ആ താത്ത, ഇവിടത്തെ പണിയുണ്ടെന്ന് പറഞ്ഞ് വന്നതാ. തെങ്ങും മൂടാൻ എടുക്കണമെന്ന് പറഞ്ഞ്.
ആര് പറഞ്ഞു ഇവിടെ പണിയുണ്ടെന്ന്?
ഇവിടുത്തെ കാക്ക പറഞ്ഞ പണിയുണ്ടെന്ന്. അങ്ങനെ ഞാൻ വന്നതാ. നോമ്പുമാണ്.
ആ, അത് ഉണ്ടായിരുന്നു. പക്ഷേ പെരുന്നാൾ കഴിഞ്ഞ് വന്നാ മതിയായിരുന്നു. നോമ്പൊക്കെ അല്ലേ?
അയ്യോ, പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാ ഈ ഒരു പണി പ്രതീക്ഷിച്ചാ വന്നത് താത്ത.
ആ, എങ്കിതോ അവിടെയാ ആ പറമ്പ ചെയ്യെങ്കി.
ചെയ്യാ താത്ത. എവിടെയാന്ന് കാണിച്ച.
ഉം. ഈ കായ്ക്ക് ഒരു പണിയില്ല. പെരുന്നാൾ കഴിഞ്ഞ് വിളിച്ചാ പോരായിരുന്നു.
വല്ലാത്ത ക്ഷീണം. ഇത്തോ ഇത്തോ പണി കഴിഞ്ഞിത്താ? ഇത്തോ ഇത്താ പണി കഴിഞ്ഞിത്താ?
ഉച്ചയല്ലേ അയാള്? ആ പറമ്പ് മൊത്തം ചെയ്താ?
ആ പറമ്പെല്ലാം ചെയ്ത്.
ആ പറമ്പ് മുഴുക്ക ചെയ്തോ?
ഓ
അത് പണി നടക്കണമെങ്കിൽ ഒരു ദിവസത്തെ പണിയുണ്ടല്ലേ? പിന്നെന്ത്?
അതാ, അത് ആ ഒരു ദിവസം പണി തന്നെ. ഞാൻ നോമ്പല്ലേ, ഞാൻ പെട്ടെന്ന് പണി കഴിച്ചിട്ട് നിർത്തിയതാ. എല്ലാം അവിടെ ഫുള്ള് കഴിഞ്ഞ്.
എത്രയാണ്?
എണ്ണൂറ്.
ഒരു ദിവസത്തെ അല്ലേ എണ്ണൂറ്?
ആ രണ്ട് മണിയായി. പിള്ളേർ സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് വന്ന് കാണും.
നാനൂറുണ്ടേ. ഉച്ചവരെയുള്ള ജോലിക്കൂലിയുണ്ട്.
നാനൂറുള്ളോ?
നിങ്ങൾ ഉച്ചവരല്ലേ നിന്നോളൂ. നമ്മളൊക്കെ അങ്ങനെയാ, ഉച്ചവരെ ജോലി ചെയ്താൽ ജോലി ഉച്ച പൈസ കൊടുക്കും.
പോട്ടെ എത്താ.
ആ.
ഷമി,
ഇന്ന് പണി നേരത്തെ കഴിഞ്ഞാ?
ആ നോമ്പുറിക്കാനുള്ള ആഹാരമൊക്കെ ആയാ?
ആ ആക്ക് നിക്ക.
ഞാൻ നോമ്പായതുകൊണ്ട് നേരത്തെ പണി കഴിച്ചിട്ട് നേരത്തെ ഇങ്ങ് വന്ന്.
ആണാ?
ആ പിന്നെ ആ നാനൂറ് രൂപ ഉണ്ട്.
പണിയുണ്ടായിരുന്നു.
മോൻ ഉടുപ്പെടുക്കാനുള്ള പൈസയാ.
നാനൂറ് രൂപയുള്ള.
ആ നീ വേറൊന്നെടുത്ത് ചെലവാക്കണ്ടേ. ഇനി നാളെയും ജോലി ഉണ്ടെന്ന് പറഞ്ഞ് നോക്കട്ടെ. ഇനി പോകുമ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാൻ പറയോ എന്നൊന്നും അറിയത്തില്ല. അതും കൂടെ കിട്ടണമെങ്കിൽ.
ആ ഇത് ഞാൻ വെച്ചേക്കൊക്കെ.
ആ
ആ കഴിക്കാൻ ആ, നോമ്പ് കുറിക്കാറായി.
ആ മോന് സ്കൂളിൽ നിന്ന് വന്നാ പരീക്ഷ കഴിഞ്ഞ്?
ഒന്ന് പോയി കുളിച്ചിട്ട് വാ. ആ വന്ന് ഇക്ക പോയി കുളിച്ചിട്ട് വാ.
ആ
അപ്പോഴത്തേക്ക് നോമ്പ് കുറിക്കാൻ സമയമാവും. ഞാൻ എല്ലാം എടുത്തു വെക്കട്ടെ.
ആ.
അള്ളാ, നോമ്പും പിടിച്ചോണ്ട് ഇവിടുന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. തളർന്നു വയ്യ. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാനുള്ളതാ പെരുന്നാൾ കൂടാൻ. ഇവിടെ ആരും ഇല്ലേ മോളെ? ആ താത്തായ മോളെ, എൻ്റെ മക്കൾക്കേ ഈ പെരുന്നാളിന് പുതിയ ഉടുപ്പ് വാങ്ങിക്കൊടുക്കണേന്ന് അവർക്കൊരാഗ്രഹം. എനിക്ക് പണിക്കൊന്നും പോകാൻ പറ്റത്തില്ല മോളെ, അസുഖക്കാരിയാ. അപ്പം എന്തെങ്കിലും സക്കാത്തായിട്ട് താ മോളെ. എല്ലാ ഇടത്തൊന്നും പോവാൻ പറ്റത്തില്ല, നോമ്പും പിടിച്ചോണ്ട് എനിക്ക് വയ്യ. അടുത്ത കുറച്ച് വീടുകൾ മാത്രമാണ് വരുന്നത്. പൈസ മൂന്നാല് വീടുകളിൽ പോയി മോളെ, എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ പോയതാ. അവരങ്ങും ഒന്നും തന്നില്ല മോളെ. മോളെങ്കിലും എന്തെങ്കിലും താ. ഇരിക്കേ, മോക്ക് നല്ലതേ വരൂ. ഉമ്മ ദുആ അരക്കാം. എന്തായാലും ഉള്ള റബ്ബ് വേറൊരു വഴി നമുക്ക് കാണിച്ചു തരുമായിരിക്കും. ഇതവർക്ക് കൊടുക്കാം. വളരെ കഷ്ടം ഓരോ അവസ്ഥ. അതൊരു യത്തീമായ കുഞ്ഞല്ലേ, അവർക്ക് കൊടുക്കാം. എന്നാത്താ ഉടുപ്പ് വാങ്ങിക്കൊടു കുഞ്ഞിന്. പടച്ച മോക്ക് നല്ലതേ വരുത്തത്തുള്ളൂ മോളെ.
ഉം. അമ്മ പോട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അള്ളാ, നീക്ക വരുമ്പോ ഞാൻ എന്താ പറയും? മോനോട് എന്താ പറയും? ആ റബ്ബ് എന്തെങ്കിലും വഴി കാണിച്ചു തരുമായിരിക്കും. അത് യത്തീമായൊരു കുഞ്ഞല്ലേ.
ഡേയ്,
ആ
ആ സത്താറാക്ക ജോലിക്ക് വന്നായിരുന്നടേ?
ഇക്കായാണോ അയാളെടുത്ത് പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലായിരുന്നോ നോമ്പൊക്കെ കഴിഞ്ഞ് വന്നാ മതിയെന്ന്?
ആ
പെരുന്നാൾ കഴിഞ്ഞ് വന്നാ പോരായിരുന്നോ?
വന്നായിരുന്നാ?
ആ വന്ന് ആ പറമ്പൊക്കെ വൃത്തിയാക്കി പോവുകയും ചെയ്ത്, പൈസയും ഞാൻ കൊടുത്തു.
ആ പറമ്പ് ഫുള്ള് വൃത്തിയാക്കിയ?
ഓ, പറമ്പൊക്കെ ഫുള്ള് വൃത്തിയാക്കി.
ആ
ഉച്ചയായപ്പോ പക്ഷെ പണി നിർത്തി പോയി.
ആ ഒരു ദിവസത്തെ പണിയുണ്ടല്ലേ അത്.
പക്ഷെ അയാൾ ഉച്ചയ്ക്ക് നിർത്തി. ഞാൻ അതുകൊണ്ട് അര ശമ്പളേ കൊടുത്തോളൂ.
ആ നോമ്പായിട്ട് ആള് പെട്ടെന്ന് ജോലിയെല്ലാം ഒതുക്കിയതായിരിക്കും. ഒരു ദിവസത്തെ ജോലി അയാൾക്ക് നേരത്തെ അങ്ങ് ഒതുക്കി തീർത്തല്ലേ. നീ എന്താ പണി കാണിച്ചത്? ആ ഒരു ദിവസത്തെ ശമ്പളം കൊടുത്തുകൂടായിരുന്നു എനക്ക്?
ആ
എത്ര രൂപ ചോദിച്ച്?
എണ്ണൂറ് രൂപ വെച്ച് ഞാൻ നാനൂറ് രൂപ കൊടുത്തു.
അല്ലാ കഷ്ടം. ഞാൻ അയാളെ എന്തുകൊണ്ടാണ് ജോലിക്ക് വിളിച്ചതെന്നറിയാമോ? ഇവിടെ അത്യാവശ്യം പണിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ കൊച്ചുനാളിലെ ഞാൻ അവരെയൊക്കെ വീട്ടിൽ നിന്ന് ഒരുപാട് ആഹാരവും കഴിച്ചിട്ടുണ്ട്. അവരൊക്കെ എനിക്ക് സക്കാത്തും തന്നിട്ടുണ്ട്. പക്ഷേ അവരുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. ഞാൻ ജംഗ്ഷനിൽ നിന്നപ്പോഴേ ജോലിയൊന്നുമില്ല, പെരുന്നാളാണ് വരുന്നത്, കയ്യിൽ പൈസയൊന്നും ഇല്ല എന്നൊക്കെ അവിടെ പറയുന്ന കേട്ട് അങ്ങനെ ഞാൻ ജോലിക്ക് വിളിച്ചത്.
തെറ്റായി പോയൊക്കെ ഞാൻ ചെയ്തത്.
നീ ചെയ്ത തെറ്റായിപ്പോയി.
ഇപ്പൊ എന്താ ചെയ്യും? ഞാൻ വിചാരിച്ച് ഒരു ദിവസത്തെ ജോലി ചെയ്തില്ലല്ലോ അങ്ങനെ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ കൊടുത്തത്.
അവർക്കും പെരുന്നാളൊക്കെ ഉള്ളല്ലേടേ, മക്കളുമൊക്കെ ആയിട്ട് ജീവിക്കുന്നതല്ലേ.
ഇപ്പൊ എന്താ ചെയ്യൂക്ക? അയ്യോ, ഞാൻ ചെയ്ത തെറ്റായി പോയാ.
നീ റെഡിയാവും, ബാ നമുക്ക് അതുവരെ ഒന്ന് പോയിട്ട് വരാം.
അവിടെയാ
ആ നീ ബാ.
ഇന്നതൊക്കെ പണിയില്ലായിരുന്ന? അള്ളാ, രണ്ടു ദിവസമല്ലേ ഉള്ളുക്ക പെരുന്നാളിന്.
രണ്ട് മൂന്ന് സ്ഥലത്ത് പണി ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴേ പണിയില്ല, പെരുന്നാൾ കഴിയട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ഞാൻ തിരിച്ചു വന്നു.
ഇക്ക എന്നെ വഴക്ക് പറയരുത്. ഞാനേ ആ സൂറാത്ത ഉണ്ടല്ലേ, അവര് സക്കാത്തിനായിട്ട് വന്ന് ഇക്ക തന്ന് അവരെ കുഞ്ഞിന് ഉടുപ്പ് വാങ്ങിക്കാനാ, ഒരു നിവർത്തിയില്ല, ആരും ഒന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ ഇക്ക തന്ന പൈസ അവർക്ക് കൊടുത്ത്.
അല്ല, നമ്മളെ മക്കൾക്ക് ഉടുപ്പ് മേടിക്കാൻ വെച്ചിരുന്ന പൈസ ഞാനത്. ഇനിയിപ്പോ പെരുന്നാളുമായിട്ട് ഞാൻ എന്താ ചെയ്യും?
ഇക്ക അത് യത്തീമായ മക്കളല്ലേ ഇക്ക, അവര് വന്നിരുന്ന് പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. ഞാൻ വെച്ച് നമ്മക്ക് എന്തെങ്കിലും ചെയ്ത് ചെയ്യാം.
അതാ, അങ്ങനെ പറഞ്ഞപ്പോ ഞാനങ്ങ് എടുത്ത് കൊടുത്തേക്ക. റബ്ബ് എന്തെങ്കിലും വഴി നമുക്ക് കാണിച്ചു തരുമായിരിക്കും.
ആ, കാണിച്ചു തരും. വാ, ദാ ഇതാണ് വീട്.
ആരോ അതാ.
ആ ആ കാക്ക കേറി വാ.
അയ്യാണ്.
എന്താ കാക്ക? കൊടു.
എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത തെറ്റാണ്.
ആ, കുഴപ്പമില്ല കാക്ക, ഞാൻ ഉച്ചവരെയല്ലേ ജോലി ചെയ്തുള്ളൂ.
ഇത് എൻ്റെ മോൻ്റെ കൂടല്ലേ അവനും പഠിക്കുന്ന, അവൻ പറഞ്ഞതാ അവനിക്കൊരു ഉടുപ്പ് വാങ്ങിക്കൊടുക്കണമെന്ന്. മോനിക്ക് ഇരിക്കട്ടത്.
ഷെമി വാങ്ങിച്ചോ.
അല്ല, നോമ്പ് തുറക്കാൻ സമയമില്ലേ, പോട്ടെ.
ആ ശരി കാക്ക,
ഉം.
പോന്നാ. ആ
അല്ല, പിന്നൊരിക്കലാവാം.
ശരി എന്നാ.